ഷൈജു ചേട്ടനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവരോട് പറ. അപ്പൊ അവര് ഷൈജു ചേട്ടൻ ഇവരുന്ന് കണ്ടോളൂ. ഏഹ് ഷൈജു ചേട്ടനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ, എന്താന്ന് വെച്ചാൽ ഇവരോട് പറഞ്ഞോ.
ചേട്ടാ, കുഞ്ഞുനാൾ മുതൽ ആഗ്രഹിക്കുന്ന ഒന്നെന്റെ അടുത്ത് വരുമോ?
ആ
വരും വരും.
നിങ്ങളിത് കാണുക, അടയാളപ്പെടുത്തുകയാണ്. ഇത് ഫുട്ബോൾ ലോകത്തിന്റെ കാലഘട്ടം.
അടിപൊളി.
എന്താ അച്ഛനോട് കൊണ്ടുപോകുള്ളൂ. ഒറിജിനലാണ് ഒറിജിനലാണ്. ഏ cool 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 cool.
സ്വന്തം നസ്രു വ്ളോഗറാണ്. ഇന്നത്തെ വീഡിയോക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്റെ കൂടെയുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇബ്രൂക്കയാണ്. അപ്പോ ആരാണ് എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞുതരും അല്ലേ?
പിന്നല്ല,
അപ്പൊ ഷൈജു ദാമോദരന്റെ വലിയൊരു ആരാധകൻ ഇന്ന് ഈ ഒരു ടൂർണമെന്റ് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അത് ആരാണെന്നും എന്താണെന്നും ഞാൻ പറഞ്ഞുതരാം. ഇബ്രൂക്ക ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് ജീവൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. പതിനാല് വയസ്സാണ് അവനിക്ക് ഉള്ളത്.
അതെ അതെ
അപ്പൊ ജീവനെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഷൈജു ദാമോദരനെ കാണണം എന്നാണ്.
എന്നുള്ളതാണ്.
അപ്പൊ ഇത് ജീവനിലേക്ക് ഞാൻ എത്താൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ പള്ളിയുടെ താഴത്തെ ഗ്രൗണ്ടിൽ കുട്ടികൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ ആ
ജീവന് നടക്കാൻ കഴിയില്ല, അത് ജന്മനാ നടക്കാൻ കഴിയില്ലാത്ത ഒരു കുട്ടിയാണ്.
ആ കുട്ടിയാണ്.
അപ്പൊ അവൻ ഈ കളി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അവൻ്റെ അടുത്ത് ചെന്ന് അവൻ കാണിക്കുന്നതൊക്കെ ഇങ്ങനെ കണ്ട് ഒരു കൗതുകത്തോടു കൂടി ഞാൻ നോക്കിക്കാറുണ്ട്.
ഓക്കെ ആ
അങ്ങനെ നിന്ന സമയത്ത് ജീവനോട് ഞാൻ ചോദിച്ചു, ഒരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു.
ഓക്കെ
അപ്പൊ ആ വീഡിയോ എടുത്തപ്പോൾ അവനോട് ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ചോദിച്ചു.
ആഗ്രഹം.
അപ്പൊ അവൻ പറഞ്ഞു ഷൈജു ദാമോദരനെ കാണണം എന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞു.
അതെ
അപ്പൊ എനിക്ക് ഭയങ്കര സ്റ്റക്കായി പോയി.
ആ
അപ്പൊ എന്താണ് അതിൻ്റെ ഉള്ള ഒരു ഇതെന്ന് വെച്ചാൽ അവന് ഭയങ്കര ആഗ്രഹമാണ് ഫുട്ബോൾ കളിക്കണമെന്നുള്ളതും ഇതൊക്കെ ഒരു ഭയങ്കര ആഗ്രഹമാണ്.
ആ ആ
അപ്പൊ ഷൈജു ദാമോദരനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പൊ തന്നെ ഷൈജു ചേട്ടനെ വിളിച്ചു.
ആ okay ഓക്കെ
ഷൈജു ചേട്ടൻ സ്ഥലത്തുണ്ടായില്ല, I S എല്ലിലെ കളി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് പറഞ്ഞാൽ നമുക്ക് എന്തായാലും കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവിടുന്ന് പോന്നു. പിന്നെ സ്ഥിരം എന്നെ വിളിയായിരുന്നു, എങ്ങനെ കാണാൻ പറ്റുമോ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വിളിക്കാറ്.
ഓക്കെ ഓക്കെ
അങ്ങനെയാണ് ഇപ്പൊ ഏലൂര് പാതാളം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗ്രൗണ്ടിൽ ഇന്ന് ടൂർണമെന്റ് നടക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്നത് ഷൈജു ചേട്ടനാണ്.
ആ അതെ
അപ്പൊ ഷൈജു ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് അവിടെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ
അപ്പൊ പറഞ്ഞു എന്നാ ഓക്കെ അത് കൊണ്ടുവരാന്ന് പറഞ്ഞു. പക്ഷെ ജീവൻ ഇവിടെ എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട് പക്ഷേ ജീവൻ അറിയില്ല ഇന്ന് ഷൈജു ചേട്ടനെ കാണാൻ പറ്റുമെന്ന്.
എത്തിയിട്ടുണ്ട് പറ്റുമെന്ന്.
അതൊരു സർപ്രൈസ് ആയിട്ട് നമ്മൾ കൊടുക്കുകയാണ്.
ആ
അപ്പൊ ഷൈജു ഷൈജു ചേട്ടൻ ഇപ്പൊ തന്നെ ഇവിടെ എത്തും.
ആ
അപ്പൊ അതൊരു സർപ്രൈസ് ആയിട്ട് ജീവന് കൊടുക്കാൻ പോവാണ്.
ആ ഓക്കെ
അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ ജീവന്റെ അമ്മയും അച്ഛനും ഒക്കെ വന്നിട്ടുണ്ട്.
എല്ലാരും വന്നിട്ടുണ്ട്.
അവർക്കൊക്കെ ഭയങ്കര ആഗ്രഹമാണ് ഇവൻ എങ്ങനെയെങ്കിലും ഒന്ന് കാണണം, ഷൈജു ഏട്ടനെയും കൊണ്ട് ഇവൻ നടക്കൂന്നൊന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ അവന്റെ കുടുംബവും ഡോക്ടർമാരും എല്ലാവരും കാത്തിരിക്കുകയാണ്.
ഓ
കാരണം അത്രക്ക് ഇതിൽ ഇതാണ് ആഗ്രഹമാണ് ജീവനുള്ളത്.
ഓക്കെ.
അതുകൊണ്ടാണ് അവനിങ്ങനെ കാത്തിരിക്കുന്നത്.
അപ്പൊ ഇന്ന് നമ്മളൊരാളുടെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഒരു വീഡിയോ കൊണ്ട് ഒരാളുടെ ജീവിതം മാറി പറയുകയാണെങ്കിൽ അങ്ങോട്ട് മാറട്ടെ അല്ലേ?
തീർച്ചയായും.
അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആ വീഡിയോ ഞാനിപ്പോ നമ്മളിപ്പോ ഇട്ട വീഡിയോയുടെ ഫ്രണ്ടിൽ പ്ലേ ആയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ആള് വീൽ ചെയറിലാണ്, ആളിവിടെ വന്നിട്ടുമുണ്ട്, അപ്പനും അമ്മയും എല്ലാം കൂടെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോണത് ഷൈജു ചേട്ടനെ അവൻ കാണുമ്പോഴുള്ള അവന്റെ എന്താ പറയാ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും നമുക്കത് കണ്ടു നോക്കാം.
ഷൈജു ദാമോദരനെ കാണണം, അതാണ് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ.
എത്രാം ക്ലാസ്സിൽ പഠിക്കണ ജീവൻ?
ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്സിൽ. എവിടെ മഞ്ഞുമ്മ സ്കൂളിലാണ് പഠിക്കണേ?
അത് ശരി. അപ്പൊ ഫാമിലി ആയിട്ട് എല്ലാരും കൂടി ഇറങ്ങിയതാണ്. അടിപൊളി.
അവന്റെ ആഗ്രഹത്തിന്റെ പിന്നാലെയാണ് ഞങ്ങൾ.
അത് ശരി. എപ്പോഴും പറയുമല്ലേ ഷൈജു ചേട്ടനെ കാണണമെന്നുള്ളത്? ഫുട്ബോളൊക്കെ എല്ലാം ഒന്ന് കാണും. അടിപൊളി.
I S L ഒക്കെ സ്റ്റേഡിയത്തിൽ പോയി കാണും.
ആ ഏ
നാല് മണിക്കോ മൂന്ന് മണിക്കോ ഒക്കെ കളി
നാളെ നമുക്ക് തന്നെ നാളെ വന്ന് നോക്കാം അല്ലേ? നാളെ ഒന്ന് കൊണ്ടുവരണോടാ ചേച്ചി.
നാല് മണിക്ക് മൂന്ന് മണിക്കൊക്കെ എണീറ്റിരുന്നാലും കളി കാണും എന്നാണ് അവൻ പറഞ്ഞത്.
ഓ ആണാ? അടിപൊളി. പിന്നല്ല
ആരാ മോനെ ഏറ്റവും ആദ്യം കാണിച്ചു തരാന്ന് പറഞ്ഞിരുന്നേ?
ഇബ്രാൻ
എന്നിട്ട് ഇബ്രു അങ്കിൾ എവിടെ?
ഇബ്രു അങ്കിൾ
എനിക്ക്
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഇബ്രു അങ്കിൾ കാണിച്ചു തരും അല്ലേ?
അങ്കിൾ ഇന്ന് ഇബ്രു അങ്കിളാണ് പറഞ്ഞേക്കണത് അല്ലേ മോനെ കാണിച്ചു തരാന്ന്?
അതെ. ഇബ്രു അങ്കിൾ പറ്റിക്കും നമ്മളാ?
നോക്കാം.
പറ്റി
ഇല്ല, എന്നും ശല്യം ചെയ്യാറുണ്ടല്ലേ മോനെ?
ഞാൻ എന്നും മാസം പോയി മെസ്സേജ് ഇടാറുണ്ട്.
ആ, കുറച്ച് മുന്നേം കൂടെ ഒരു വീഡിയോ ഒക്കെ അയച്ചു കൊടുത്ത് മെസ്സേജ് ഇട്ടതേ ഉള്ളൂ കൊച്ച്.
ആണാ? ആ ആ ആ അപ്പൊ എന്തായാലും ഇബ്രു അങ്കിൾ നടത്തി തരുമായിരിക്കും അല്ലേ?
ഇബ്രു അങ്കിളിനെ ചതിക്കില്ല എന്ന് വിചാരിക്കണം അല്ലേ മോനെ? നടത്തി തരൂലേ മോന്റെ ആഗ്രഹം? നമുക്ക് നോക്കാം അല്ലേ?
നാളെ വരും.
ആ, നാളെയും വരും കൊച്ചു.
ഉം നാളെ ഇവിടെ നിന്നുള്ള ജീവനാണ്ടാ ഷൈജു ചേട്ടാ. ചേട്ടന്റെ ഭയങ്കര ആരാധകനാണ് ജീവൻ അല്ലേ? ആരാധകനല്ലേ?
ആ,
എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം?
കൗണ്ടർ
എന്റെ മോനെ. അപ്പൊ ഇന്നെന്തായാലും ഇപ്പൊ ഒരു കമന്ററി ജീവൻ പറയും. ഷൈജു ചേട്ടൻ ഇത് കാണണമെങ്കിൽ ജീവനെ വിളിക്കണം അല്ലേ? വിളിക്കുമായിരിക്കും. അപ്പൊ എന്തായാലും ജീവൻ പറഞ്ഞു.
ഗാർഡിനസിലെ പുലിക്കുട്ടന്മാർ എഴുന്നള്ളുന്നു.
ആ
അലോഷിയും റോമലും
ആ
ഇതാ വരികയാണ്. രണ്ടുപേരും കൂടെ വാശിയേറിയ മത്സരം.
ആ
ഓ my God, അലോഷിക്ക് ഒന്ന്, റോമൽ രണ്ട്. ആര് ജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.
പിന്നല്ല, അടിപൊളി. അപ്പൊ എന്തായാലും ഭാവിയിലെ ഷൈജു ചേട്ടന്റെ ജൂനിയർ ആണ് വരാൻ വേണ്ടി പോണത്. അപ്പൊ എന്തായാലും നമ്മൾ തകർക്കൂലേ?
ആ,
ഇഷ്ടപ്പെട്ട ടീം ഏതാ?
kerala.
ആ അതാണ് kerala kerala ബ്ലാസ്റ്റേഴ്സിന്റെ കടുത്ത ആരാധകനാണ്ടാ. സ്റ്റേഡിയത്തിൽ പോയി കണ്ടിട്ടുണ്ടോ? കളി കണ്ടിട്ടുണ്ടോ?
ആ.
ആ അപ്പോ ജീവന്റെ പപ്പയാണ് നമ്മളിവിടെ ഉള്ളത്. ഇത്ര നേരം നമ്മൾ സംസാരിച്ചത് ജീവന്റെ അമ്മേനോടാണ്. അപ്പൊ ആളുടെ വലിയൊരു ആഗ്രഹം നമ്മൾ സാധിച്ചെടുക്കൂലേ?
ആ, അന്ന് ഷൈജുവിനെ കാണാൻ.
എപ്പോഴും പറയോ?
പിന്നെ അവനെ ഭയങ്കര ക്രേസാണ് ഷൈജു എന്ന് പറഞ്ഞാൽ. ആ, ഇല്ല ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ല? ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല?
ഫോണിൽ പുള്ളി ഒരിക്കൽ വാട്സപ്പിൽ ഹായ് പറഞ്ഞു, പുള്ളി വരാന്നൊക്കെ പറഞ്ഞു.
ആ ആ ഓക്കെ, അവിടെ ഓക്കെ.
അപ്പോഴാണ് പുള്ളിക്ക് അസുഖമായി പോയെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളി വിളിച്ചു പറഞ്ഞു എനിക്ക് സുഖമില്ല, പിന്നെ കാണാന്നൊക്കെ പറഞ്ഞിരുന്നു.
അപ്പൊ ആൾക്ക് ഒരു സന്തോഷം കിട്ടാൻ നമ്മൾ ഏത് ലെവലിൽ നമ്മൾ പോകാത്രേ ഉള്ളൂ.
ഏതായിട്ടുണ്ട്. ഞങ്ങളിവനെ കൊണ്ട് ഇടയ്ക്ക് ഇതിനൊക്കെ പോകാറുണ്ട്, നമ്മുടെ I S L, ആ കൊച്ചിൻ സ്റ്റേഡിയത്തിൽ പോകാറുണ്ട്.
കളി കാണാനൊക്കെ പോകാറുണ്ട്. ഫുട്ബോൾ ഭയങ്കര ക്രൈസാണല്ലേ?
ആ, ഫുട്ബോൾ ഭയങ്കര ക്രേസാണ്.
അതെങ്ങനെ ഫുട്ബോൾ ക്രൈസ് കിട്ടിയ ആൾക്ക്?
അവൻ അതറിയില്ല, പുള്ളി പണ്ട് തൊട്ടേ ഫുട്ബോൾ, ടി വിയിൽ ഫുട്ബോൾ വന്നാൽ പിന്നെ ഫുൾ ടൈം അതാണ്.
രാത്രിയൊക്കെ ഇരുന്ന് കാണും.
രാത്രിയൊക്കെ ഇരുന്ന്, രാത്രി വേൾഡ് കഴിഞ്ഞ വേൾഡ് കപ്പിൽ വെളുപ്പിനെ മൂന്നരയ്ക്കൊക്കെ എണീറ്റിരുന്ന് കളിയുണ്ട്.
ഓ, ഇപ്പൊ ഇവിടെ തെറാപ്പി ചെയ്യണ്ടല്ലേ? അപ്പൊ ആൾക്ക് എന്താണ്?
തെറാപ്പി ചെയ്യുന്നുണ്ട്. ആള് സെർബപ്പാസിയാണ്.
ഓക്കെ,
അപ്പോൾ പുള്ളിക്കുടെ ലോക്കോമോട്ടോ പ്രോബ്ലം എന്ന് പറയും, അതായത് പുള്ളിക്ക് നടക്കാനൊന്നും പറ്റില്ല.
പറ്റില്ല.
ആ, പുള്ളി നടക്കാൻ
അതായത് സംസാരിക്കാൻ കൈ കൈയൊക്കെ അനങ്ങും.
ആ, പക്ഷേ മസിലിന്റെ കൺട്രോളും ഇല്ല.
ഇല്ല. ഓക്കെ. ഇപ്പൊ ആ, എത്ര വയസ്സായി ആൾക്ക്?
ഇപ്പം പതിനാല് വയസ്സായി.
പതിനാല് വയസ്സായി. ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് സാധിച്ചു കൊടുക്കും അല്ലേ?
സാധിച്ചു കൊടുക്കും.
അപ്പൊ എന്തായാലും സന്തോഷമാവും ആൾക്ക്.
സന്തോഷം, ഭയങ്കര സന്തോഷം.
ഡോക്ടർമാരൊക്കെ എന്താ പറയണേ?
ഡോക്ടർമാരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ ഞങ്ങളൊരു ഒമ്പതാമത്തെ മാസം തൊട്ട് ട്രീറ്റ്മെന്റ് ചെയ്ത് തുടങ്ങിയതാണ്.
ഓക്കെ.
അപ്പം ഇതുവരെയും അവനിങ്ങനെ നിൽക്കുന്നത് തന്നെ ആ ഫിസിയോതെറാപ്പിയുടെ ഒരു ഇത് കൊണ്ടാണ്.
ഓ,
അപ്പൊ ഇവനെ നമുക്ക് മാക്സിമം എവിടെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ അവിടെയെല്ലാം ഞങ്ങൾ കൊണ്ടുപോകും.
അതിനുവേണ്ടി മഞ്ഞുമല. അപ്പൊ നമ്മളുള്ളത് ജീവന്റെ ഫ്രണ്ടാണല്ലേ?
അതെ. ആ, റോമൽ.
ഫ്രണ്ടിന്റെ പേര് റോമൽ.
ആ, എൻ്റെ മഞ്ഞുമല തന്നെ.
അപ്പൊ റോമലിന്റെ വീട് എവിടെ? മഞ്ഞുമല തന്നെ. ഞങ്ങൾ മഞ്ഞുമൽക്കാരാണ് ഗൈസ്. അപ്പൊ എന്താണ് നമ്മുടെ ജീവൻ ഷൈജു ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇഷ്ടമാണ്.
അതെ, ഇഷ്ടമാണ്.
എങ്ങനെയാണ്, ഏ, എന്താണ് അവൻ പറയാറ്?
അവന് ഷൈജു കാണണം.
കാണണം, കണ്ടാ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
കാണണം. അതെ, ഹാപ്പി.
അപ്പൊ ഇന്ന് നമ്മളത് സാധിച്ചു കൊടുക്കും.
അതെ.
അപ്പൊ അതിന് കൂടെ വന്നേക്കാണ് കൂട്ടുകാരനല്ലേ?
അതെ അതെ.
അതാണ് ചങ്ക് കൂട്ടുകാരനാണ് അല്ലേ? എത്രാം ക്ലാസ് തൊട്ടുള്ള കൂട്ടാണ്?
ആറ്.
ആറാം ക്ലാസ്. ഇപ്പൊ ഈ വർഷം ജോയിൻ ആയതാണ് അല്ലേ?
ആ,
ഓക്കെ. അപ്പൊ എന്തായാലും ഇതൊക്കെ ഉണ്ടോ സൗഹൃദം എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പൊ എന്തായാലും നമ്മളിന്ന് ജീവന്റെ ആഗ്രഹം സാധിച്ചു, അത്രേ ഉള്ളൂ.
അതെ.
മുത്താണ് നീ മുത്ത്. അപ്പോൾ നിങ്ങൾ ജീവന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. വന്ന എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, വിന്നേഴ്സിന് കൊടുക്കാനുള്ള ട്രോഫി കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ നടക്കും. ഷൈജു ചേട്ടൻ വരാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ മൂന്ന് വർഷമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ടൂർണമെന്റ് ആണ്, മൂന്നാം വർഷമാണ്. അപ്പോൾ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. രണ്ട് ദിവസം ടൂർണമെന്റ് ആണ്, ഫൈസാണ്. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്.
ഇന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ പറ്റിയില്ല. നമുക്ക് എന്താണെങ്കിലും നമുക്ക് വേറൊരു ദിവസത്തേക്ക് എന്തായാലും കൊണ്ടുപോകാം. ഓക്കെ, നീ ഇവിടെ വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അത് പറയാറുണ്ട്, എന്താ സർപ്രൈസായി പോയി.
ഞാൻ അറിഞ്ഞില്ല, അതാണ്.
ആ നമുക്ക് എന്നാ ഇവനെ അങ്ങോട്ട് കൊണ്ടുപോയാലോ നമുക്ക്?
കൊച്ചു പിള്ളേർക്ക് ആ കൊണ്ടുപോവാം.
ആ കൊണ്ടുപോകാം. അച്ഛൻ പിടിച്ചോളും.
ഷൈജു ചേട്ടൻ ഒന്ന് കാണിച്ചു കൊടുക്കണോ?
അല്ല, അത് പിന്നെ ഇവര് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടാവില്ലേ ഇവിടെ?
അപ്പൊ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുമ്പോ ഒന്ന് കാണിച്ചു കൊടുക്കാം. അവന് അത്ര ആഗ്രഹം ഉള്ളത് കൊണ്ടാ.
പ്രോഗ്രാം വരുമ്പോ ഒന്ന് കാണിച്ചു. ഇവനെന്തായാലും അങ്ങോട്ട് കൊണ്ടുപോയാലോ ഒന്ന്. അപ്പൊ അച്ഛൻ പിടിക്കട്ടെ, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ കൊണ്ടുപോവാം. ആ ഓക്കെ.
വാ. ഓക്കെ. എന്താ ഷൈജു ചേട്ടനെ കാണണമെന്ന് ഇത്ര വലിയ ആഗ്രഹം?
നല്ല ആഗ്രഹം.
ആഗ്രഹമാണോ? ജീവിതത്തിൽ വേറെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ?
ഇല്ല.
ആ ഈ ഷൈജു ചേട്ടനെ കാണണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ?
ആ,
ഓഹോ, അതെന്താ അങ്ങനെ ആഗ്രഹം? എന്തെങ്കിലും കാരണമുണ്ടോ?
കുഞ്ഞുനാള് മുതൽ ആഗ്രഹിക്കുന്നു.
ആണോ? എന്നിട്ട് എന്താ പറയാതിരുന്നേ? ഷൈജു ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
ആ വീഡിയോ മാത്രമേ വന്നിട്ടുള്ളൂ.
ആ.
അപ്പൊ ഷൈജു ചേട്ടൻ നിന്റെ വീഡിയോ ഒക്കെ പുള്ളിയുടെ ഇൻസ്റ്റയിലൊക്കെ ഇട്ടാർന്നല്ലോ.
ആ.
ഏഹ് ഈ ഇൻസ്റ്റയിലൊക്കെ ഇട്ടാർന്നല്ലോ. എന്നിട്ട് വിളിക്കാൻ എന്തെങ്കിലും ചെയ്തോ?
ഇല്ല.
ആ, അപ്പൊ ഇവിടെ വരാൻ പറ്റിയില്ലേ? ഇവരൊക്കെ നാളെ വരുമെന്ന് പറഞ്ഞാ?
നാളെ വരുമെന്ന്.
നാളെ വരുമോ ഷൈജു ചേട്ടൻ വരുമോ?
ഞാൻ അയച്ചു കൊടുക്കും, ഞാൻ അയച്ചു കൊടുക്കും,
ഏഹ്
ആ നാളെ വരും.
ഞാൻ അയച്ചു കൊടുക്കാന്ന് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ഒന്ന് വിളിച്ച് ഷൈജു ചേട്ടനെ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാം.
അമ്മയ്ക്ക് തിരക്കാന്ന് പറഞ്ഞ നാളെ എന്നാലും നോക്കാല്ലേ?
ആ അമ്മ കൊണ്ടുവരൂല എന്നാണല്ലോ പറഞ്ഞേ.
നാളെ വരാൻ മോനെ. അമ്മ കൊണ്ടുവരാം, കൊണ്ടുവരാടാ, നാളെ കൊണ്ടുവരാം,
കൊണ്ടുവരുമോ?
നാളെ കണ്ടു.
കൊണ്ടുവരാൻ മോനെ.
എന്തോരം ക്യാമറ അല്ലേ സെലിബ്രിറ്റി.
അല്ല, അപ്പൊ ഇത് വരൂല്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അവന് ഇഷ്ടമുള്ളതല്ലേ, അപ്പൊ അവന് ആഗ്രഹം ഉണ്ടല്ലോ.
ഷൈജുചേട്ടൻ വരില്ലെങ്കിൽ? ഷൈജുചേട്ടൻ വരില്ല, I S എല്ലിന്റെ പ്രോഗ്രാമിന് പോയേക്കാം.
സാറില്ല, അവനെയും കൊണ്ട് വരാം, അവന് ഹാപ്പി ആവും.
നമുക്ക് വേറൊരു ദിവസത്തേക്ക് ആക്കാം നാളെ വന്നില്ലെങ്കിൽ കേട്ടാ.
ആ.
ഇതെന്താ ഇത് ഇത്രയും ക്യാമറയൊക്കെ വന്നിട്ട്? ഏ എല്ലാവർക്കും ആയി കൊടുക്കുക.
ഒരു കാണിച്ചു എല്ലാവർക്കും.
ഷൈജു ചേട്ടനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവരോട് പറ. അപ്പൊ അവര് ഷൈജു ചേട്ടൻ ഇവരുന്ന് കണ്ടോളൂ.
അതെ അതെ അതെ, ഇവരയച്ചു, ഇവരെ അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
ഏഹ് ഷൈജു ചേട്ടനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ, എന്താന്ന് വെച്ചാൽ ഇവരോട് പറഞ്ഞോ.
ആ പറഞ്ഞോ,
ചേട്ടാ, കുഞ്ഞുനാള് മുതൽ ആഗ്രഹിക്കുന്ന ഒന്നെന്റെ അടുത്ത് വരുമോ?
ആ
വരും വരും, എന്തായാലും വരും അല്ലേ? ഒന്ന് പറയണോ കേട്ടോ വരാനായിട്ട്.
നമ്മളെ ഒഫീഷ്യൽ ടാഗ് ഷൈജേട്ടൻ വരാനടുത്ത് ഇതിനെ കൊണ്ട് പിടിപ്പിക്കാം അല്ലേ?
ഷൈജു ചേട്ടൻ നാളെ വരാണെങ്കിൽ ഇവനെ കൊണ്ട് പഠിപ്പിക്കാം.
നാളെ വരുമ്പോ വരുവാണെങ്കിൽ.
വരാണെങ്കിൽ ഇവൻ കഴുത്തിലിട്ട് കൊടുക്കട്ടെ.
അതെ അതെ,
അത് കൈ പിടിച്ചോ, നാളെ കൊടുക്കാലോ.
അപ്പൊ ഇത് ഇവന്റെ കയ്യിലിരുന്നോട്ടെ, കൈ പിടിച്ചോ, നാളെ കൊടുക്കാം.
ആ
സൂക്ഷിച്ച് വെച്ചേക്കട്ടാ.
ഇനി ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ?
മോനെ, അടിപൊളി അടിപൊളി അടിപൊളി.
കയ്യിൽ വെച്ചേര്. ഷൈജുവേട്ടൻ വരുമെങ്കിൽ കാണാലോ.
എല്ലാവരും ഒരു കൈയടിച്ചേ.
ഏ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഷൈജുവേട്ടനോട്? ഇപ്പൊ പറയാം, എന്ത് വേണമെങ്കിലും പറയാം.
ആ ഒരു കമന്ററി പറഞ്ഞേ, ആ ഒരു കമന്ററി കമന്ററി പറയുമല്ലോ, അതാണ് അടിപൊളി
ഒരു കമന്ററി ഉണ്ടല്ലോ, ഷൈജുവേട്ടൻ പറയുന്ന കമന്ററി പറഞ്ഞു.
നിങ്ങളിത് കാണുക, അടയാളപ്പെടുത്തുകയാണ്. ഇത് ഫുട്ബോൾ ലോകത്തിന്റെ കാലഘട്ടം.
അടിപൊളി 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 അടിപൊളി.
എന്തായാലും സൂപ്പർ. അപ്പൊ അടുത്ത shaijudamodaran ആണ് നീ ജീവൻ. ഏ ഓക്കെ അല്ലേ?
ആ
അപ്പൊ ഇനി ഇവരുടെ പരിപാടിയൊക്കെ നടക്കട്ടെ അല്ലേ?
കളിയാണ്ട് പിന്നെ കളിയാണെന്ന് കഷ്ടം, കളിയാണെന്ന്
ഞങ്ങനെ പൊക്കോട്ടെ, ഞങ്ങളെല്ലാരും പൊക്കോട്ടെ.
എന്നാ അച്ഛനോട് അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞേര്.
ഓക്കേ.
പോവാല്ലേ
അച്ഛനോട് പറഞ്ഞേര്, അച്ഛനോട് അച്ഛനോട് കൊണ്ടുവന്നോളാൻ പറഞ്ഞേര്.
അച്ഛനത് ബാക്കിൽ നിന്ന് അച്ഛനടുത്ത് പൊക്കോളാൻ പറ. തിരിഞ്ഞു നോക്കിട്ട് അച്ഛനടുത്ത് പൊക്കോളാൻ പറയും.
അച്ഛനോട് കൊണ്ടുവന്നോളൂ. ഇല്ല, ഒറിജിനലാണ് ഒറിജിനലാണ്. ഏ കൂൾ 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 കൂൾ.
റിലാക്സ്.
അങ്ങനെ ഷൈച്ചേട്ടനെ കണ്ടു.
കൊച്ചിന്റെ സ്വപ്നം, അവൻ അന്നേ ആഗ്രഹിച്ചതാ. കുഴപ്പമില്ല. മോനു ആരാ?
എന്തേ എന്തേ? ഏ അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ബ്രോക്ക് ഇവിടെ എവിടെ
എന്താ പറ്റിയേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, അവൻ ഓക്കെയാണ്.
ഏ
കൊച്ചിന്റെ എത്ര നാളത്തെ സ്വപ്നം അല്ലേ?
കുഞ്ഞുനാള് മുതൽ ആഗ്രഹിക്കുന്നു.
അയ്യോടാ, വലിയ
അയ്യോ വന്നല്ല മാമൻ വന്നല്ല പിന്നെ.
പറഞ്ഞ
കേക്കട്ടെ.
സൂര്യ ടി വിയിൽ കൗണ്ടർ കൂടെ എടുത്തു.
ഓ സൂര്യ ടി വിയിൽ കമന്റ് പറയാം, നോക്കാം.
കുഞ്ഞുനാള് മുതൽ ആഗ്രഹം.
ഹാപ്പി ആയില്ലേ?
ആ
ജീവന്റെ വീൽ ചെയർ ഇത്ര നേരം തള്ളിയത് അച്ഛനല്ല, ഞാനാണ്. അവിടെ നിന്ന് ഇവിടെ വരെ.
അത് നിനക്ക് ഇതില് വീഡിയോയിലൂടെ കാണാം ആരാ തള്ളിയെന്നുള്ളത്.
ആ
ഏ
ഹാപ്പി അല്ലേ?
ആ
കേട്ടോ.
ഹാപ്പി ആയില്ലേ?
ആ ആ ആ
ഏ ഉഷാറല്ലേ? ഇപ്പൊ എത്ര ക്ലാസ്സിലാണ് പഠിക്കണത്?
ഏഴാം ക്ലാസ്.
ഏ ഏഴാം ക്ലാസ്സിൽ.
ഏഴാം ക്ലാസ്.
ഏത് ഗാർഡിയൻ ഏഞ്ചൽസിൽ?
ആ
ഓ, അപ്പൊ ഈ ഏഴ് ഇനിയിപ്പോ അടുത്ത വർഷം എട്ടിലേക്കാവും.
ആ
പരീക്ഷ എപ്പോഴാ?
പരീക്ഷ മാർച്ച് പതിനെട്ടാം തീയതി.
ആ മാർച്ച്. സ്കൂളിലൊക്കെ പോകാറില്ലേ കറക്റ്റായിട്ട്? ഏഹ് എല്ലാ ദിവസവും സ്കൂളിൽ പോകാറുണ്ട്. ക്ലാസ്സിൽ പോയിരുന്നിട്ട് തന്നെയല്ലേ പഠിക്കുന്നത് അല്ലേ?
മറ്റേ മറ്റേ ക്ലാ അല്ലാണ്ട് വീട്ടിലിരുന്നല്ല പഠിക്കുന്നത്, മറ്റു കുട്ടികളുടെ. അതെ അതെ അതെ, അങ്ങനെ വേണം, ഡേ സ്കോളറായിട്ട് പഠിക്കണം.
ആ
ഇപ്പൊ ഈ ജീവന്റെ പോലെ എനിക്ക് വേറൊരു ഫ്രണ്ട് ഉണ്ട്, കോയമ്പത്തൂരാണ്. അയാളുടെ പേര് സഞ്ജിത്ത് എന്നാണ്. അയാൾക്കിപ്പോൾ ഒരു ഇരുപത്തി രണ്ട് വയസ്സായിട്ടുണ്ടാവും.
ഉം.
അയാളിപ്പോൾ എം കോം സ്റ്റുഡൻ്റ് ആണ്. ജീവന്റെ പോലെ തന്നെയാണ്, ചെറുപ്പത്തിലോട്ട് ഇതാണ്. ജീവന്റെ പ്രായമുള്ളപ്പോഴുള്ള പരിചയമാണ് എനിക്ക്. അതായത് ഞാനൊരു രണ്ടായിരം, അത് പത്ത് വർഷം മുന്നേ, അതായത് അയാൾക്കൊരു അത് തന്നെ ഒരു പന്ത്രണ്ട് വയസ്സുള്ള പരിചയമാണ്, രണ്ടായിരത്തി പതിമൂന്ന് പതിനാല്. ഞാൻ കുറച്ച് നാൾ കോയമ്പത്തൂർ ജോലി ചെയ്തിട്ടുണ്ട് മാതൃഭൂമി. അപ്പം അങ്ങനെയാണ് എനിക്ക് പരിചയം. ആ ഇപ്പോഴും പന്ത്രണ്ട് വർഷത്തിന് ശേഷവും ജീവ ആ സഞ്ജിത്തിന്റെ അച്ഛൻ ഇന്നും സംസാരിച്ചു. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഒരു എന്താ പറയുക, ജീവനെ കുറിച്ച് പറഞ്ഞ പറഞ്ഞ ചില ആ ഈ സഞ്ജിത്ത് സെയിം സെയിം ആണ്. അതായത് സെറിബ്രൽ പാൾസി അല്ലേ, ആ സെയിം സഞ്ജിത്ത് ഇതേപോലെ തന്നെ വീൽ ചെയറിലാണ്. പിന്നെ ഇതുപോലെ നന്നായിട്ട് സംസാരിക്കും, പാട്ട് പാടും, ടി വി കാണും, എല്ലാ കമന്ററിയും കേൾക്കും, എല്ലാം എഴുതി വെക്കും, അപ് ടു ഡേറ്റ് ആണ്.
വലുതാകുമ്പോ കമന്റ്
I S എല്ലിലെ keralablasters players എല്ലാം അപ് ടു ഡേറ്റ് ആണ്. ഇപ്പൊ എം കോം ആണ് അയാള്. എസ് എൽ സി മറ്റേ പ്ലസ് ടു കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ് ഡിഗ്രി പഠിച്ചു, പിന്നെ അതിനുശേഷം ഇപ്പൊ എം കോം പഠിക്കുകയാണ്. ഇനി സി എ പഠിക്കണം എന്നാണ് ആഗ്രഹം. അതേപോലെ ജീവനും അടിപൊളിയായിട്ട് പഠിക്കണം.
വലുതാകുമ്പോ കമന്റേറ്റർ ആവാൻ ആഗ്രഹം.
അടിപൊളി, പിന്നെ അല്ല അത് വേണം. വലുതാകുമ്പോ വെറും കമന്റേറ്റർ ആയാൽ പോരാ, ഷൈജു ദാമോദരനേക്കാൾ വലിയ കമന്റേറ്റർ ആണോ അല്ലേ?
ആ ആ എങ്ങനെ എങ്ങനെ സാധിക്കണം പറയാം.
മോൻ സംസാരിച്ചാ മതി. ഇതിന് എങ്ങനെ സാധിക്കുന്നു ചോദിച്ചപ്പോ ജീവൻ നന്നായിട്ട് സംസാരിക്കില്ലേ?
ആ ആ
നന്നായിട്ട് സംസാരിക്കുന്നില്ലേ? ആ അപ്പൊ സംസാരിക്കുമ്പോ കുറച്ചും കൂടി ഇപ്പൊ പറഞ്ഞാൽ ജീവൻ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ നമ്മള് നമ്മള് സംസാരിക്കുമ്പോൾ ഇത് കുറച്ചും കൂടി എങ്ങനെ ഒന്ന് മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് ആലോചിക്കുക. മനസ്സിലായില്ലേ?
ഉം.
എങ്ങനെ കുറച്ചുകൂടി കുറച്ചുകൂടി എന്താ കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി പോളിഷ്ഡ് ആയിട്ട് എങ്ങനെ സംസാരിക്കാൻ പറ്റും, കുറച്ചും കൂടി ഭംഗിയായിട്ട് എങ്ങനെ മലയാളം പറയാൻ പറ്റും.
ആ
അത് ജീവൻ തന്നെത്താനെ ഇരുന്ന് ഒരു കണ്ണ ഒരു മൈക്ക് എടുത്തിട്ട് തന്നെത്താനെ സ്വന്തം മുറിയിൽ ഇരുന്ന് നിങ്ങൾ പറഞ്ഞു നോക്കുക. കളികളൊക്കെ നടക്കുമ്പോൾ കളി കഴിഞ്ഞിട്ട് പഴയ യൂട്യൂബിലെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒന്നുകൂടെയൊക്കെ പറഞ്ഞു നോക്കുക. അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് സാധിക്കും. എങ്ങനെ സാധിക്കും എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് സംസാരിക്കുക, എല്ലാ കളിയൊക്കെ എല്ലാം കാണുക, എല്ലാ കളിയുടെ കാര്യങ്ങളെ സംബന്ധിച്ച് അപ്ഡേറ്റഡ് അല്ലേ, കളിയൊക്കെ കാണാറില്ലേ?
എല്ലാം കാണും.
അപ്പൊ ഇന്നിപ്പോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
കേരളയുടെ കളികൾ.
അല്ല അല്ല പിന്നെ ഇന്ന് keralablasters ആരാട്ടാ കളിക്കുന്നത്?
ബാംഗ്ലൂർ.
ആ എവിടെ എവിടെയാണ് കളി നടക്കുന്നത്?
ബാംഗ്ലൂർ.
ആ ബാംഗ്ലൂരാ കളി നടക്കണത്, മനസ്സിലായില്ല? അത് വേണം. അപ്പൊ അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അതായത് ഷൈജോങ്കിലും തിരിച്ചു പോകണം, ജീവനും പോകണം, പോയിട്ട് നമുക്ക് കളി കാണണ്ടേ?
ആ
ആ കളിയല്ലേ മുഖ്യം, കപ്പടിക്കണ്ടേ? കപ്പ് മുഖ്യം ബിഗിലേ, കപ്പടിക്കണ്ടേ?
ഇന്ന് വരും ടി വിയില്.
ഏ ടി വിയിൽ ഞാനില്ല, ടി വിയിൽ നിന്ന് ജീവനെ കാണാൻ വന്നില്ലേ?
ടി വിയിൽ ഇന്ന് വരും.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ വലുതാണ് എനിക്ക് ജീവൻ. ഒന്ന് ആലോചിച്ച് നോക്കിയാ മനസ്സിലായില്ലേ?
ആ
ഇന്നിപ്പോ ജീവനെ കാണാൻ ഞാൻ ദേ ഇപ്പൊ പാതാളം സ്കൂൾ ഗ്രൗണ്ടിൽ നിൽക്കുകയാണ് ജീവനെ കാണാൻ. അപ്പൊ എനിക്കങ്ങനെയാണ് ഇതേ സമയത്ത് ബാംഗ്ലൂർ, ഞാൻ മറ്റേ കുമ്പിടിയല്ലല്ലോ, കുമ്പിടിക്കല്ലേ ഒരേ സമയത്ത് ബാംഗ്ലൂർ പോകാൻ പറ്റുക.
ആ
ഞാനിവിടെ ജീവനോടെ, ജീവനെ പോലെ ജീവനോടെ ഞാനിവിടെ നിൽക്കുകയല്ലേ. അപ്പൊ അവിടെ ബാംഗ്ലൂരിൽ നിന്ന് എന്റെ കമന്ററി ഇല്ലേ, ഇന്ന് ജീവന്റെ ഒപ്പാണ്.
ആ ഓ
ഓക്കെ, അപ്പൊ എന്താ മറ്റേ നടക്കാൻ എന്താ ബുദ്ധിമുട്ട്?
നടക്കാൻ.
അതൊക്കെ ഈസി ആയിട്ട് നടക്കും. ആ എന്തെന്നാ നമുക്ക് നമ്മൾ നമ്മൾ വിചാരിച്ച എന്താ പറ്റാത്ത ജീവ. പിന്നെ നമുക്ക് നടക്കാൻ പറ്റില്ല എന്ന് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് നടക്കാൻ പറ്റൂല. നമുക്ക് നടക്കാൻ പറ്റും എന്ന് നമ്മൾ വിചാരിച്ചാൽ ലോകത്ത് ആര് തടസ്സപ്പെടുത്തിയാലും നമ്മൾ നടക്കും.
ഉം.
മനസ്സിലായില്ലേ? അപ്പൊ കുറേശ്ശെ കുറേശ്ശെ നടക്കണം കേട്ടാ.
ആ.
ട്രൈ ചെയ്യണം, പേടിക്കരുത്. വീഴാൻ പോവും, വീണോട്ടെ വീണോട്ടെ. വീണ എന്ത് പറ്റും? മുട്ടുപൊട്ടുമെന്നല്ലേ ഉള്ളൂ. അതേ കൈ മുട്ട് പൊട്ടും കാലും മുട്ടിക്കോട്ടെ. മെസ്സി എന്ന് പറഞ്ഞ പ്ലെയറെ കേട്ടിട്ടുണ്ടോ?
ആ.
ആരാണ് ഇല്ലേ മെസ്സി?
Lionel Messi.
Messi മെസ്സിയുടെ കഥ അറിയാമോ?
ഇല്ല,
ഒമ്പതാമത്തെ വയസ്സിൽ ജീവനെ പോലെ ഇങ്ങനെ ഒരു അസുഖം വന്നപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞത് മെസ്സിനോട്? കളിക്കരുത്, കളിക്കാൻ പോയാൽ വീഴും.
പറ്റൂല.
ആ അപ്പൊ എന്താ മെസ്സിയുടെ അച്ഛനും അമ്മയും എന്താ പറഞ്ഞത്? ഡോക്ടറോട് പോയി പണി നോക്കാൻ പറഞ്ഞു, കളിക്കാൻ വിടുമെന്ന് പറഞ്ഞു.
ആ.
മനസ്സിലായില്ലേ?
ആ.
അതുകൊണ്ട് എന്ത് സംഭവിച്ചു?
മെസ്സി പറ.
നമുക്ക് മെസ്സി എന്ന് പറഞ്ഞൊരു കളിക്കാരനെ കിട്ടിയില്ലേ?
ആ.
അല്ലെങ്കിൽ മെസ്സി വീടിൻ്റെ അകത്ത് മറ്റേ മരുന്ന് കഴിച്ചു സ്കൂളിൽ പോയി വല്ല ഇതേപോലെ വല്ല വല്ല പഠിച്ചു പാസ്സായി വല്ല ഡോക്ടറോ വക്കീലോ എഞ്ചിനീയറോ ഒക്കെ ആയി മാറിയിരുന്നില്ല.
ആ.
ആ അതാണ് എന്ത് കാര്യവും നമുക്ക് നമ്മൾ വിചാരിച്ചാൽ നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യം നമുക്ക് നടക്കണം.
ആ.
നമ്മൾ നടക്കണമെന്ന് നമ്മൾ അങ്ങോട്ട് വിചാരിക്കുക, ജീവനെ കൊണ്ട് പറ്റും.
ആ.
മനസ്സിലായില്ലേ? ഇനി അടുത്ത തവണ നെക്സ്റ്റ് ടൈം ഷൈജു അങ്കിൾ ജീവനെ കാണുമ്പോൾ ജീവൻ എങ്ങനെ ഈ കസേര നിന്നിട്ടല്ല, ഷൈജു അങ്കിൾ ഈ ഈ ബാഡ്ജ് നെക്സ്റ്റ് ടൈം എങ്ങനെ ഇട്ട് തരിക? രണ്ട് സ്റ്റെപ്പ് നടന്നു വന്നിട്ട് ഇട്ട് തരും. ഓക്കെ അല്ലേ?
ആ.
ഓക്കെ അല്ലേ? പ്രോമിസ് ആണോ?
ആ.
പ്രോമിസ് ആണോ?
ആ.
Promise promise.
Promise.
ആ അങ്ങനെ വേണം. രണ്ട് സ്റ്റെപ്പ് എനിക്ക് ഒന്ന് അഞ്ച് പത്ത് എഴുന്നേറ്റ് ഓടയൊന്നും വേണ്ട. രണ്ട് സ്റ്റെപ്പ് നടന്നിട്ട് ഈ ബാഡ്ജ് എനിക്ക് ജീവൻ ഇട്ട് തരണം നെക്സ്റ്റ് ടൈം.
ഉം.
പ്രോമിസ് അല്ലേ?
പ്രോമിസ്.
പ്രോമിസ് ആണ്. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം.
ഉം.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, ഓരോ അടി ഓരോ അടി ഓരോ അടി വെച്ച് വെച്ച് step by step Jeevan can walk.
എനിക്ക് എന്തൊരു ഇഷ്ടമെന്നറിയോ?
അതാ ഇഷ്ടം, ജീവന്റെ ഇഷ്ടം. ഇനി അടുത്ത തവണ ഷൈജുങ്ങളോടുള്ള ഇഷ്ടം മുഴുവൻ നടന്നിട്ടാണ് കാണിക്കുന്നത്.
ആ.
ആ ഓക്കെ അല്ലേ?
ആ.
ഷൈജുങ്ങളിൽ ആയിരം ആയിരം ഇഷ്ടം കൂടും. അപ്പൊ ഇപ്പൊ ഷൈജുങ്ങളിൽ ജീവനോട് എത്ര ഇഷ്ടമുണ്ടോ ആ ഇഷ്ടത്തിന്റെ പതിനായിരം ഇരട്ടിയായിരിക്കും ജീവൻ രണ്ട് സ്റ്റെപ്പ് നടന്ന് കാണുമ്പോ.
ഞാടക്ക് കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നു കളി.
ആ അതൊക്കെ അറിഞ്ഞു, എനിക്കറിയാം. സ്റ്റേഡിയത്തിൽ കളി കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റേഡിയത്തിൽ നടന്നു വരണ്ടേ കളി കാണാൻ?
ആ.
രണ്ട് സ്റ്റെപ്പ് ഗ്യാലറിയിലേക്ക് ഒരു ഒരു സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വെച്ച് കയറണ്ടേ?
ആ.
കേറണ്ടേ?
ആ.
കേറണമല്ലോ. ജീവൻ കേറുമല്ലോ. എന്റെ വാക്കാണ്, ജീവൻ കേറും. ഹാർഡ് വർക്ക് ചെയ്യണം കേട്ടോ, ഒരു കുഴപ്പമില്ല.
ആ.
ഈസി ആയിട്ട് മെല്ലെ മെല്ലെ ഓരോ സ്റ്റെപ്പ് എടുത്ത് വെച്ച് എല്ലാം നമ്മൾക്ക് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ നമ്മ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമ്മുടെ ഹാർഡ് വർക്കാണ് എല്ലാം നമുക്ക് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ, നമ്മുടെ റിവാർഡ്സ് എല്ലാം ദൈവം തരുന്നത് മുഴുവൻ നമ്മുടെ ഹാർഡ് വർക്കാണ്.
ആ.
Okay, so do your hard work, do your pray, പ്രാർത്ഥിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, നല്ല കുട്ടിയായിട്ടിരിക്കുക, നന്നായിട്ട് പഠിക്കുക.
Okay
ജീവൻ can walk, ജീവന് നടക്കാൻ പറ്റും ഈസി ആയിട്ട്. രണ്ട് സ്റ്റെപ്പ് നടന്നാൽ മതി, മൂന്ന് സ്റ്റെപ്പ്, രണ്ട് മൂന്ന് മതി, that's enough. Okay, നടക്കൂലേ?
okay okay.
ഇത്രയേ ഉള്ളൂ. നടക്കണമെന്ന് ജീവന്റെ മനസ്സിൽ വിചാരിക്കും. ഷൈജുങ്ങൾ പറഞ്ഞിട്ട് നടക്കാൻ, അതുകൊണ്ട് നടന്നേ പറ്റൂ കേട്ടോ. ഷൈജുങ്ങളിന് വേണ്ടി നടക്കണം. ആർക്ക് വേണ്ടി നടന്നില്ലെങ്കിൽ ഷൈജുങ്ങളിന് വേണ്ടി നടക്കണം. ആർക്ക് വേണ്ടി നടക്കണം?
Shaiju.
ആ okay okay, love you very much, love you.
Okay.
Okay. ആ എന്താ ഇനിയും പറ, ഇനി എന്താ പറയാനുള്ളത്?
പി എസ് സി ടെസ്റ്റ് ഞാനും എഴുതും.
ഇതായിരം പി എസ് സിനൊക്കെ എടാ, പി എസ് സിയേക്കാൾ എത്രയോ വലുതാടാ നീ രണ്ടടി വെക്കുന്നത്. P S C P S C ഒരു കുഞ്ഞുമല, നിനക്ക് രണ്ടടി അവർ.
എന്നിട്ട് ഞാനും വരും ടി വി.
അപ്പൊ ഈ വരണം പിന്നെ വെറുതെ അല്ല, ഷൈജു ദാമോദരനെ തോപ്പിക്കണം. അത് കുറെ ഒരു പത്ത് അമ്പത് വർഷം കഴിഞ്ഞപ്പോ ആൾക്കാർ പറയണം ജീവൻ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, വെറും പയ്യനല്ല, മഞ്ഞുമ്മൽ ബോയ്. ഏ എന്ത് പയ്യനാണ്? മഞ്ഞുമ്മൽ ബോയ് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്. അവന്റെ കമന്ററി ജാക്ക് തകർപ്പനാണെന്ന് പറയിപ്പിക്കണം. ഓക്കെ,
ഷൈജേട്ടന്റെ കൂടെ ഇരുന്ന് പറയണം.
പറയാടാ, ഷൈജുവിന്റെ കൂടെ ഇരുന്ന് പറയാ, ഓഫ് കോഴ്സ് പറയാ. ഗോഡ് ബ്ലെസ്. നോക്കട്ടെ, ദൈവം അനുഗ്രഹിച്ചൊക്കെ പറയാട്ടോ. ഓക്കെ ഓക്കെ.
ആ,
ഇതെന്താ കുഞ്ഞത്? ആ ഓക്കെ, ജീവനാണോ പൊന്നേ? ഇത് ഇവിടെ എന്തൊക്കെ സമ്മാനമാണ്. ഓ നോക്കിയേ, ആരാണത്?
ഷൈജു.
അയ്യോ അയ്യോ അയ്യോ, ഇതാ ജീവന്. ആ ഒരു മിനിറ്റ്, നീ പിടിക്ക്. എവിടെ ഇടണോ?
ഓക്കെ ഓക്കെ,
എവിടെ കുഞ്ഞ? നല്ല സ്ഥലത്ത് എഴുതാം. ഇവിടെ മതിയാ? ഇങ്ങനെ പിടിക്കണോടാ. ഓക്കെ
Okay,
okay. എന്റെ പൊന്നെ, ഇത് എന്ത് ഇത് ജീവൻ ഒരു കുഞ്ഞു സമ്മാനം, കുഞ്ഞു സമ്മാനമുണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും വക കേട്ടോ. ഷൈജോങ്ങളുടെ മാത്രമല്ല, ഇബ്രുവങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവിടുത്തെ എ വൈ എഫിന്റെ ഭാരവാഹികളുണ്ട്, മഞ്ഞുമ്മല ആൾക്കാരുണ്ട്, പാതാളത്തെ ആൾക്കാരുണ്ട്, പിന്നെ ഏലൂരത്തെ എല്ലാവരും ഉണ്ട്. ഈ ടൂർണമെന്റ് ഈ മൈതാനത്തുള്ള എല്ലാവരുടെയും സ്നേഹമാണ് കേട്ടോ ഇത്. ഷൈജോങ്ങളുടെ മാത്രം സ്നേഹമല്ല, love of everybody here, എല്ലാവരുടെയും സ്നേഹമുണ്ട് ഇത്. അപ്പൊ എല്ലാവരോടും thank you പറയണം കേട്ടോ, എല്ലാവരോടും thank you, thank you all.
thank you,
അതന്നെ, thank you all, thank you all,
thank you, thank you, thank you.
thank you all. Okay. ഓ ഒരു മന്ന കുഞ്ഞെ, ചക്കരയുമ്മാടാ. ആ ആ കെട്ടിപ്പിടിച്ചോ.
ഇനി കൊടുത്തോ.
ആ നടക്കുവോ?
ഉറപ്പ് ഉറപ്പ്.
നടക്കണം.
ആ,
നടന്നു കഴിഞ്ഞാൽ ആ അമ്മേനോട് വിളിച്ചു ചോദിക്കും ജീവൻ നടന്നു എന്ന്. അങ്ങനെ പറയാം. ടി വിയിൽ ടി വിയിൽ പേര് പറയണല്ലേ പേര്, ടി വിയിൽ പേര് പറയണമെങ്കിൽ ജീവൻ നടക്കണം.
ആ നടക്കൂലേ?
കരയാതെ നടക്കുമ്പോൾ ചിലപ്പോൾ ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ വീഴാൻ പോകും, പേടിക്കരുത്.
നടക്കൂലേ? നടക്കൂന്ന് ഉറപ്പിച്ച് പറ.
പേടിക്കോ?
ഇല്ല.
പേടി എന്തിനാ പേടിക്കണ? ആരെ പേടിക്കണം നമ്മള്? ഒരാളെയും പേടിക്കണ്ട നമുക്ക് ലൈഫിൽ കേട്ടോ. ഒരാളെയും പേടിക്കേണ്ട കാര്യമില്ല. ധൈര്യമാണ് വലുത് നടക്കാൻ കേട്ടോ. നടക്കൂലേ? നടന്നാൽ എന്റെ പ്രോമിസ് ആണ്, ജീവന്റെ പേര് പറഞ്ഞിരിക്കും. മഞ്ഞുമ്മൽ ബോയ്, ജീവന്റെ പേര് ടി വി കൂടെ കേൾക്കും. keralablasters ഇന്റെ ഏറ്റവും വലിയ ആരാധകനായ ജീവൻ ഇതാ ഒരടി വെച്ചിരിക്കുന്നു. അത്രേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ.
അപ്പോ അങ്ങനെ നമ്മുടെ ജീവന്റെ വലിയൊരു ആഗ്രഹമായിട്ടുള്ള നമ്മുടെ ഷൈജു ചേട്ടനെ കാണണമെന്നുള്ള പരിപാടി നമ്മൾ നടത്തിയേക്കാണ്. എന്താണ് പറയാനുള്ളത് പറഞ്ഞേ?
ആ, ഒടുക്കത്തെ സന്തോഷായി, നല്ല സന്തോഷായി.
ഓ ഏ ഹാപ്പിയായി.
ഹാപ്പി.
ഞെട്ടിപ്പോയാ? ഷൈജു ചേട്ടൻ പുറകിലുണ്ടെന്ന് പറഞ്ഞപ്പോ ഞെട്ടിയാ?
ആ,
ഏ ഞെട്ടിപ്പോയാ?
ഞെട്ടിപ്പോയി.
ഏ എന്തായാലും നമ്മുടെ ജീവൻ മോനൊരു ചാനൽ ഉണ്ടല്ലേ? ചാനലിന്റെ പേര് പറഞ്ഞേ?
ജീവൻ wonder.
Jeevan's wonder world. അപ്പൊ നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഇന്നോട്ട് വീഡിയോ ഒക്കെ ഇടും അല്ലേ?
ആ
ഷൈജു ചേട്ടനെ കണ്ട വീഡിയോ ഒക്കെ ഇടൂലേ നമ്മള്?
ആ
ഇടും. അപ്പൊ അതുപോലെ തന്നെ ഭാവിയിൽ കമന്റേറ്റർ ആവാൻ പോണ ആളാണ് നമ്മുടെ ജീവൻ മോൻ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം അല്ലേ? സപ്പോർട്ട് ഉണ്ടാവും.
ആ ആ
ഏ നോക്കാല, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും വീഡിയോ എത്ര നേരം കണ്ടോണ്ടിരുന്ന എല്ലാവരോടും സ്നേഹം. അപ്പൊ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ആ
അത്രേ ഉള്ളൂ. അപ്പൊ ജീവൻ പഠിക്കുന്ന ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിലെ സാറിനോട് പ്രത്യേകം പറയാണ്, സാറേ നമ്മുടെ പയ്യൻ പോയിട്ട് ഇത് കണ്ടേക്കാണ് ഷൈജു ചേട്ടൻ അല്ലേ?
ആ
ആ അത്രേ ഉള്ളൂ. അപ്പൊ ഇനിയും ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ നടത്തും, എഴുന്നേറ്റ് നടക്കും അല്ലേ?
ആ
അത്രേ ഉള്ളൂ. അപ്പോ കാണാം, ബൈ ബൈ. ഒരു ബൈ ബൈ കൊടുത്തേര്.
Bye bye.
By.